13th ഓഗസ്റ്റിനുള്ള ഇമ്പോർട്ടൻറ്റ് ലെവൽസ്, ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ലെവൽസൊക്കെ നമുക്കൊന്ന് നോക്കാം. നിഫ്റ്റിയിൽ, ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നത്തെ ലൈവ് ട്രേഡ് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇന്ന് എനിക്ക് ട്രേഡിൽ ലോസ് ആയിരുന്നു. നമ്മൾ ഇന്നലെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ മാർക്കറ്റിൽ ഈ ഒരു ലെവൽസൊക്കെ ഞാൻ LIQUIDITY ലെവലായി കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, താഴേക്കുള്ള LIQUIDITY ലെവൽസ്, ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ്, ഇതിൻ്റെ താഴെ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമുക്ക് മാർക്കറ്റ് നന്നായിട്ട് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ ഈ liquidity level, down side liquidity level tap ചെയ്താൽ നമ്മൾ അപ്സൈഡ് ട്രേഡാണ് നോക്കുക. അതുപോലെ മാർക്കറ്റ് നന്നായിട്ട് അപ്സൈഡ് മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്സൈഡിലേക്ക് എനിക്കൊരു പ്രോപ്പർ എൻട്രി കിട്ടിയിട്ടില്ല. നമ്മുടെ സെറ്റപ്പ് പ്രകാരമുള്ളൊരു എൻട്രി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അതുപോലെ നിഫ്റ്റിയിൽ നമ്മൾ മാർക്ക് ചെയ്ത ലെവൽസിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അതിനുശേഷം 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ജസ്റ്റ് എൻട്രി തരാതെ മാർക്കറ്റ് അങ്ങനെ സ്ട്രൈറ്റ് ഒരു മൂവാണ് ചെയ്തത്. പിന്നെ അപ്സൈഡ് LIQUIDITY എടുത്തപ്പോൾ താഴേക്ക് ഞാൻ നോക്കിയത് ആ ഒരു ട്രേഡിൽ എൻ്റെ SL അടിച്ചതാണ്. ഇന്നത്തെ ഒരു വ്യൂ അങ്ങനെ ട്രേഡ്സ് അങ്ങനെയായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഡേയിലെ ലെവൽസ് നോക്കാം. നെക്സ്റ്റ് ഡേയിൽ ഇപ്പോൾ നിഫ്റ്റിയിലെ ലെവൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റിയിലെ ഒരു പ്രോപ്പർ LIQUIDITY ഏരിയ ആയിട്ട് ഈ ഒരു ഏരിയ നിഫ്റ്റിയിലെ ഒരു പ്രോപ്പർ LIQUIDITY ഏരിയ ആണ്. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 24,212 ഏരിയ നമുക്ക് അപ്സൈഡ് ട്രേഡിന് വേണ്ടി യൂസ് ചെയ്യാം. ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ അപ്സൈഡ് ട്രേഡ്സ് നോക്കാം. അതുപോലെ തന്നെ ഒരു ഇൻറ്റേർണൽ ഏരിയാസ് ഒരുപാടുണ്ട് മാർക്കറ്റിൽ. ഇൻറ്റേർണൽ ഏരിയാസ് നോക്കുന്ന സമയത്ത് ഈ ഒരു ഏരിയ എന്താ പറയുക, ഇവിടെ നിഫ്റ്റിയിൽ 24,444 എന്നുള്ള റേഞ്ച് ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ്. ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്കും എൻട്രി നോക്കാം. അതാണ് ഇപ്പോൾ ഒരു മാർക്കറ്റിൽ സിറ്റുവേഷൻ കാണുന്നത്. ഇനി നമുക്ക് എന്താ പറയുക, മാർക്കറ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ ഈ ഹൈ ഉണ്ടല്ലോ 24,473-ൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലും കൂടെ അപ്സൈഡിലേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്യുമെങ്കിൽ നമുക്ക് ഈ ഒരു LIQUIDITY ഏരിയയും അപ്സൈഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ പ്രോപ്പറായിട്ട് എനിക്ക് കാണുന്നത് രണ്ട് ഏരിയയാണ് ഹയർ ടൈം ഫ്രെയിമിലുള്ളത്. 24,212 താഴെയും അത് ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലോട്ടും 24,444 ടാപ്പ് ചെയ്യുമ്പോൾ താഴോട്ടുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നോക്കുന്ന രീതിയിൽ. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഇപ്പോൾ മാർക്കറ്റ് ഇന്ന് വൈകിട്ട് 3 മണിക്ക് ശേഷം മാർക്കറ്റ് എന്താണ് down side liquidity area tap ചെയ്തിട്ടാണ് ഇപ്പോൾ ഓപ്പൺ ആയത്. മീൻസ് ടാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. Sorry, 1 second. ആദ്യം അപ്സൈഡത്തെ നോക്കാം. നമുക്ക് അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കാൻ പറ്റിയ ഏരിയാസ് നോക്കാം. ഇവിടെ നമുക്ക് എന്താണ് ഒരു ഇൻറ്റേർണൽ ഏരിയ ഉണ്ട്, അപ്സൈഡ് LIQUIDITY ഏരിയ. സോറി, 50,830 ആ ഒരു റേഞ്ച് ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡ് ട്രേഡിനാണ് ഞാൻ നോക്കുക. അതുപോലെ തന്നെ ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ് സൈഡും നോക്കാം. Upside area, upside market 20 already ഇന്ന് ടാപ്പ് ചെയ്തതാണ്. ഇൻ കേസ് മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിലൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി അപ്സൈഡ് ട്രേഡിന് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു LIQUIDITY ഏരിയ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ ഉണ്ട്, ഒരുപാട് കുറച്ച് താഴെയാണുള്ളത്, 50,149. ഇത് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡിലേക്ക് തന്നെ നോക്കാൻ പറ്റും. അപ്പോൾ അപ്സൈഡിലേക്ക് നോക്കാൻ പറ്റിയ രണ്ട് ഏരിയകളെന്ന് പറഞ്ഞാൽ 50,149ഉം 50,603ഉം. ഇപ്പോൾ മാർക്കറ്റ് ഓൾറെഡി അത് എടുത്തിട്ടുണ്ട്, അതിൻ്റെ താഴെയാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. നാളത്തെ ഓപ്പണിങ്ങിനനുസരിച്ചിരിക്കും. ഇനി മാർക്കറ്റ് 50,830-ൻ്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ നമുക്ക് പുതിയൊരു ഏരിയയും കൂടി മാർക്കറ്റിൽ LIQUIDITY ഏരിയ ഉണ്ട്, 50,526. അതിന് 500-ൻ്റെയൊക്കെ താഴെ വരികയാണെങ്കിൽ അപ്സൈഡിലേക്ക് നോക്കാം. അല്ലെങ്കിൽ 830-ൻ്റെ മുകളിലേക്കാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ട്രേഡിനായിരിക്കും ഞാൻ ഇനീഷ്യലി ഫസ്റ്റ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് അപ്സൈഡുള്ള LIQUIDITY ഏരിയ ഒരുപാട് മുകളിലാണ്, അത് കുറേ ദിവസമായി മാർക്ക് ചെയ്യുന്നത്, ഇതുവരെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ആ ഒരു ഏരിയ എടുത്തിട്ടില്ല. 51,608 അത് ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡ്, പക്ഷേ ഇതുവരെ മാർക്കറ്റ് ആ ഒരു റേഞ്ച് ഇതുവരെ എത്തിയിട്ടില്ല. അത് എത്തുകയാണെങ്കിൽ മാത്രം താഴേക്ക് നോക്കിയാൽ മതി. അപ്പം ഇനീഷ്യലി ഇപ്പോൾ നാളത്തെ ബാങ്ക് നിഫ്റ്റി ലെവൽസ് ഇതൊക്കെയാണുള്ളത്. Anyway, thank you for watching. Bye.